നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം ഒരു പ്രളയം പോലെ ഒഴുകിയെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാകാം, എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ടാകാം. എന്നിട്ടും എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് പണം എന്നിൽ നിന്ന് അകന്നു പോകുന്നത് എന്ന്? നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു തരം പണത്തെ അകറ്റുന്ന ഊർജ തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ തടസ്സങ്ങളാണ് നിങ്ങളെയും സമ്പത്തിനെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ നെഗറ്റീവ് ഊർജ്ജക്കെട്ടുകളെ എങ്ങനെ അഴിച്ചു മാറ്റാം, നിങ്ങളുടെ പണ ആകർഷണ ശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതൊരു സാധാരണ മോട്ടിവേഷണൽ വീഡിയോ അല്ല. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ചില രഹസ്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം ഈ തടസ്സങ്ങൾ തകർക്കാനുള്ള ഒരു ശക്തമായ ടെക്നിക് ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ സമയം കളയാതെ ഈ യാത്ര നമുക്ക് തുടങ്ങാം. പണത്തോടുള്ള നിങ്ങളുടെ മനോഭാവമാണ് ആദ്യത്തെ തടസ്സം. പണം ചീത്തയാണ്, ദുഷിച്ചതാണ്, സമ്പന്നരെല്ലാം മോശക്കാരാണ് എന്നൊക്കെയുള്ള ചിന്താഗതികൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ ഉണ്ടാകാം. നിങ്ങൾ കുട്ടിക്കാലത്ത് കേട്ട അല്ലെങ്കിൽ സമൂഹം നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച ഈ പരിമിതിയുടെ വിശ്വാസങ്ങൾ ആണ് പണത്തെ നിങ്ങളിലേക്ക് വരാതെ തടയുന്ന പ്രധാന ഊർജ്ജ ചങ്ങല. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഉപബോധ മനസ്സിലെ ഈ നെഗറ്റീവ് ചിത്രമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം. നിങ്ങൾ പണത്തെ അകറ്റുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഈ ഊർജത്തെ തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിന്റെ ഒഴുക്ക് നിശ്ചലമാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക വിജയം അകന്നു പോകുമ്പോൾ, നിങ്ങളുടെ ഉള്ളിലെ പണഭയം അല്ലെങ്കിൽ പണത്തോടുള്ള വെറുപ്പ് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ തടസ്സങ്ങൾ മാറ്റാനുള്ള ആദ്യ പടി അംഗീകരിക്കുക എന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകൾ എന്തൊക്കെയാണ് എന്നൊരു കടലാസിൽ എഴുതി നോക്കൂ. ഉദാഹരണത്തിന്, എത്ര ശ്രമിച്ചാലും എനിക്ക് കോടീശ്വരനാകാൻ കഴിയില്ല, എന്റെ കുടുംബം പണക്കാരല്ല, പണം സമാധാനം നശിപ്പിക്കും എന്നിങ്ങനെയുള്ളവ. ഇവയെല്ലാം നിങ്ങളുടെ ഊർജ മണ്ഡലത്തിലെ പണത്തെ തടഞ്ഞു നിർത്തുന്ന പാറക്കൂട്ടങ്ങളാണ്. ഈ പാറക്കൂട്ടങ്ങൾ തിരിച്ചറിഞ്ഞാൽ അവയെ നമുക്ക് തകർക്കണം. രണ്ടാമതായി, നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക തെറ്റുകൾക്ക് സ്വയം മാപ്പ് നൽകണം. കഴിഞ്ഞ കാലത്തെ മോശം സാമ്പത്തിക തീരുമാനങ്ങളിലോ കടബാധ്യതകളിലോ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ ആ കുറ്റബോധം ഒരു ഭാരമായി നിങ്ങളുടെ പണ ആകർഷണ ശക്തിയെ താഴ്ത്തിക്കെട്ടും. ആ പഴയ ഊർജത്തെ വിട്ടയക്കുക. ഞാൻ എന്റെ ഭൂതകാല സാമ്പത്തിക തീരുമാനങ്ങളെ പൂർണ്ണമായും അംഗീകരിച്ച് അതിൽ നിന്നും പഠിച്ച് മുന്നോട്ടു പോകാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നുവെന്ന് ദിവസവും പറയുക. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് കൂടുതൽ നല്ല ഉള്ളടക്കങ്ങൾ നൽകാനുള്ള പ്രചോദനമാണ്.
ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം സ്വീകാര്യതയുടെ ഊർജം തുറക്കുക എന്നതാണ്. പലർക്കും പണം നേടാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് അത് സ്വീകരിക്കാനുള്ള ഊർജമില്ല. ആരെങ്കിലും ഒരു സമ്മാനം തന്നാൽ "വേണ്ട, വേണ്ട" എന്ന് പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? സ്വന്തമായി ഒരു നല്ല വസ്ത്രം വാങ്ങുമ്പോൾ കുറ്റബോധം തോന്നാറുണ്ടോ? ഇതാണ് സ്വീകാര്യതയുടെ തടസ്സം. നിങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുക. എനിക്ക് ഇത് ലഭിക്കാൻ അർഹതയുണ്ട്. ഞാൻ ഈ സമ്പത്തിനെ അംഗീകരിക്കുന്നു എന്ന് സ്വയം പറയുക. ഇതിന് ഏറ്റവും നല്ലൊരു വഴിയാണ് നന്ദി പ്രകാശനം. ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ സാമ്പത്തിക നേട്ടങ്ങൾക്കോ സൗകര്യങ്ങൾക്കോ നന്ദി പറയുക. ഉദാഹരണത്തിന്, ഈ മാസം എനിക്ക് കിട്ടിയ ശമ്പളത്തിന് നന്ദി. ഈ സുരക്ഷിതമായ വീടിന് നന്ദി. ഇത് നിങ്ങളുടെ ഊർജത്തെ പരിമിതിയിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറ്റും. നിങ്ങളുടെ ചിന്തകൾ എവിടെയാണോ അവിടേക്കാണ് പ്രപഞ്ചം കൂടുതൽ നൽകുക. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ കൂടുതൽ നന്ദി പ്രകടിപ്പിക്കാനുള്ള ഓരോ കാരണങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. നാലാമത്തെ കാര്യം നിങ്ങളുടെ പണത്തിന്റെ വൈബ്രേഷൻ ഉയർത്തുക എന്നതാണ്. പണം ഒരു ഊർജമാണ്. അത് പോസിറ്റീവ് വൈബ്രേഷനിൽ ഇരിക്കുന്നവരുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ വാലറ്റ് വൃത്തിയുള്ളതാണോ? പണത്തെ നിങ്ങൾ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുന്നുണ്ടോ? അനാവശ്യമായ ബില്ലുകളും പഴയ സാധനങ്ങളും നിങ്ങളുടെ വീട്ടിൽ കുമിഞ്ഞുകൂടിയിട്ടുണ്ടോ? ഇതെല്ലാം നിശ്ചലമായ ഊർജമാണ്. നിങ്ങളുടെ താമസ സ്ഥലവും ജോലി സ്ഥലവും വൃത്തിയാക്കുക. പണത്തെയും സമ്പത്തിനെയും പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ ചിഹ്നങ്ങൾ നിങ്ങളുടെ ചുറ്റും വയ്ക്കുക. ഓരോ രൂപയും ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുക. ഇത് പണത്തിന് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിക്കും. നിങ്ങളുടെ ഊർജം അതനുസരിച്ച് ഉയരും. ഇനി ഞാൻ വാഗ്ദാനം ചെയ്ത ആ ശക്തമായ ടെക്നിക് പറയാം. ഈ ടെക്നിക്കിന്റെ പേര് പരിവർത്തന വാചകം എന്നാണ്, അതായത് അഫർമേഷൻ. അടുത്ത 21 ദിവസത്തേക്ക് നിങ്ങൾ ദിവസവും രാവിലെയും രാത്രിയും ശാന്തമായി ഒരിടത്തിരുന്ന് കണ്ണുകളടച്ച് ഉറച്ച ശബ്ദത്തിൽ ഈ വാചകം പറയുക. എന്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തുന്ന എല്ലാ തടസ്സങ്ങളെയും ഞാനിപ്പോൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നു. ഞാൻ സമ്പത്ത് സ്വീകരിക്കാൻ അർഹനും തയ്യാറുമാണ്. ഞാൻ സമൃദ്ധിയാണ്. പണം എന്നെ സ്നേഹിക്കുന്നു. ഈ വാചകം പറയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശവും ഈ സമൃദ്ധിയുടെ ഊർജം സ്വീകരിക്കുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ഊർജം ഒരു കറുത്ത പുക പോലെ പുറത്തേക്ക് പോകുന്നതും പകരം സ്വർണ്ണ നിറമുള്ള പണത്തിന്റെ ഊർജം നിങ്ങളിലേക്ക് നിറയുന്നതും മനസ്സിൽ കാണുക. ഇത് കേവലം വാക്കുകളല്ല, നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പുനഃക്രമീകരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് നിങ്ങളുടെ ഊർജ തടസ്സങ്ങൾ മാറ്റി നിങ്ങളെ ഒരു ശക്തമായ മണി മാഗ്നറ്റാക്കി മാറ്റും.
ഈ ടെക്നിക് കൃത്യമായി ചെയ്യുകയാണെങ്കിൽ അടുത്ത 21 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അവസാനമായി ഓർക്കുക, നിങ്ങൾ പണത്തെ അകറ്റുന്ന ഒരാളല്ല. നിങ്ങൾ അറിയാതെ അതിനെ തടഞ്ഞു നിർത്തുന്ന ഊർജ തടസ്സങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഈ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒരു തടസ്സവുമില്ലാതെ ഒഴുകിയെത്തും. കാരണം പ്രപഞ്ചത്തിന്റെ നിയമം സമൃദ്ധിയാണ്. ആ സമൃദ്ധിയിലേക്ക് എത്താനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്കൊരു വെളിച്ചമായി മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നല്ലൊരു ദിനം ആശംസിക്കുന്നു.